ഓ, ഇയാളുടെ ഒരു നേതാവ് ഹെഡ്മാഷായിട്ടുള്ള ആളാരാ? ഇയാളിനെ എം എൽ എ ആക്കാൻ പത്തനംതിട്ടയിൽ നിന്ന് ക്ഷണിച്ചു കൊണ്ടുവന്ന ഷാഫി പറമ്പിലാണ് അല്ലേ? ഷാഫി പറമ്പിലെ ഞാൻ വെല്ലുവിളിക്കുന്നു. ഈ രാഹുൽ മാങ്കൂട്ടം ചെയ്തതിൽ ഒരു തരത്തിലും ഞാൻ അംഗീകരിക്കില്ല. അയാളെ കോൺഗ്രസിൽ നിന്ന് പുറത്താക്കിയത് ശക്തമായ നടപടി ഇനിയും വേണം, അവൻ രാജിവെക്കണമെന്ന് പറയാൻ ഏതെങ്കിലും തരത്തിൽ ഷാഫിൽ പറ ഷാഫി പറമ്പിൽ തയ്യാറാവുമോ? തയ്യാറാവില്ല. കാരണം എന്താ? കൂട്ടുകച്ചവടമാ ഈ കാര്യത്തിൽ. ഈ കാര്യത്തിൽ കൂട്ടുകച്ചവടമാ. പരസ്യമായി ഇവനെക്കാളും കൂടുതൽ നേരിട്ട് ചോദിക്കണമെന്നാ പറയുന്നത് ചില ആളുകളെ കാണുമ്പോൾ. ഞാനതൊന്നും ഇപ്പൊ ഇവിടെ പറയുന്നില്ല. എങ്ങനെ ഒരു രാഷ്ട്രീയ പ്രവർത്തനം പ്രത്യേകിച്ച് കേരളീയ സമൂഹത്തിൽ നടത്തുന്ന പൊതുപ്രവർത്തകരായ നമ്മ ഞങ്ങളെപ്പോലുള്ളവർക്ക്, ഞങ്ങളൊക്കെ ഇങ്ങനെ പൊതുപ്രവർത്തനം നടത്തുമ്പോൾ എങ്ങനെ ഇത് ഞങ്ങൾക്ക് സത്യം പറഞ്ഞ അതിശയം തോന്നുകയാണ്, ആലോചിക്കാൻ പോലും പറ്റാത്ത കാര്യമാണ്. നേരിട്ടൊരു നല്ല ആരെങ്കിലും ഒരു ഒന്ന് നന്നായി കണ്ടാൽ എന്നാ പിന്നെ ബാംഗ്ലൂർ ട്രിപ്പ് അടിക്കുക എന്നാണ് ചോദിക്കുന്നത്. ആര്? ഹെഡ്മാസ്റ്റർ തന്നെ.
നമസ്കാരം. കേരള രാഷ്ട്രീയ മണ്ഡലം മലീമസമായിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് കുറച്ചു നാളുകളായി കാണാൻ കഴിയുന്നത്. ആർക്കെതിരെയും എന്തും വിളിച്ചു പറയാം, എന്താരോപണവും ആർക്കെതിരെയും ഉയർത്താം എന്നുള്ള നിലയിലേക്ക് കാര്യങ്ങൾ മാറി മറിഞ്ഞിരിക്കുന്നു. കഴിഞ്ഞ കുറച്ച് നാളുകളായി രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉയർന്നു വന്ന ആരോപണങ്ങളാണ് കേരള സാംസ്കാരിക രാഷ്ട്രീയ മണ്ഡലത്തിൽ ഉയർന്നു കേട്ടത്. രാഹുൽ മാങ്കൂട്ടത്തിൽ പല സ്ത്രീകളെയും പീഡിപ്പിച്ചു, അതിൽ പലരും ഗർഭിണികളായി, പലരും ഗർഭഛിദ്രം നടത്തി എന്നൊക്കെയുള്ള വിവാദങ്ങളായിരുന്നു കേരള മണ്ഡലത്തിൽ പടർന്ന് കേട്ടത്. ഇതിന് ഉപോത്ഫലകമായി പലരും രാഹുൽ മാങ്കൂട്ടത്തിൻ്റേത് എന്ന് പറയുന്ന ചില ശബ്ദരേഖകളും പ്രചരിപ്പിക്കുകയുണ്ടായി. എന്നാൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ആരെയാണ് പീഡിപ്പിച്ചത്? ഏത് യുവതിക്കാണ്, ഏത് സ്ത്രീക്കാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ നിന്നും ലൈംഗിക പീഡനമുണ്ടായത്? ആരാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ നിന്നും ഗർഭിണിയായത്? ആരാണ് ആ ഗർഭം അലസിപ്പിച്ചത്? എവിടെയാണ് അലസിപ്പിച്ചത്? എന്നിങ്ങനെയുള്ള നിരവധി ചോദ്യങ്ങൾ ഇപ്പോഴും അന്തരീക്ഷത്തിൽ തന്നെ നിൽക്കുകയാണ്. കാരണം രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ആരോപണങ്ങൾ ഉന്നയിച്ച ഒരു സ്ത്രീയും ഇതുവരെ രംഗത്ത് വന്നിട്ടില്ല. ഈ ആരോപണങ്ങൾക്കൊന്നിനും മുഖമോ രൂപമോ ഇല്ല എന്നുള്ളതാണ് എടുത്തു പറയേണ്ട വസ്തുത. കേരളത്തിലെ ഒരു പോലീസ് സ്റ്റേഷനിലും ഒരു കോടതിയിലും രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന പാലക്കാട്ടിലെ എം എൽ എ തങ്ങളെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു സ്ത്രീയോ അല്ലെങ്കിൽ ഒരു യുവതിയോ അല്ലെങ്കിൽ പെൺകുട്ടികളോ പരാതി നൽകിയിട്ടില്ല എന്ന് പറയുമ്പോൾ പിന്നെ ആരാണ് ഈ പരാതിയുടെ പിറകിൽ ഉള്ളത് എന്നുള്ളത് കണ്ടെത്തേണ്ടിയിരിക്കുന്നു.
എന്തായാലും ഈ വിഷയത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിന് വലിയ വിലയാണ് നൽകേണ്ടി വന്നത്. അദ്ദേഹത്തെ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്ത് നിന്നും കോൺഗ്രസ് മാറ്റി നിർത്തി. കോൺഗ്രസിന്റെ പ്രാഥമിക അംഗത്വത്തിൽ നിന്നും അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്തു. കൂടാതെ കോൺഗ്രസിന്റെ പാർലമെന്ററി പാർട്ടി അംഗത്വത്തിൽ നിന്നും രാഹുൽ മാങ്കൂട്ടത്തിനെ നീക്കുകയായിരുന്നു. നിയമസഭയുടെ പതിനഞ്ചാം നിയമസഭയുടെ പതിനാലാം നിയമസഭാ സമ്മേളനം കൂടുന്ന സമയത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമസഭയിലെത്തിയെങ്കിലും അദ്ദേഹത്തിന് പ്രത്യേക ബ്ലോക്കായി ഇരിക്കേണ്ടതായി വന്നു. സ്പീക്കറുടെ നിർദ്ദേശപ്രകാരം നിയമസഭയിലെ അവസാന വരിയിൽ പോയി അദ്ദേഹത്തിന് ഇരിക്കേണ്ടതായി വന്നു എന്നുള്ളതാണ് എടുത്തു പറയേണ്ട വസ്തുത. അതെന്ത് തന്നെയായാലും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള ലൈംഗിക പീഡന ആരോപണങ്ങൾക്ക് മുഖവും രൂപവുമില്ല. അങ്ങനെ ഒരു ആരോപണം എവിടെ നിന്ന് വന്നു, എങ്ങനെ വന്നു എന്നുള്ളതാണ് ഇപ്പോൾ സംശയം. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിൽ മുപ്പത്തിയെട്ട് ദിവസത്തിന് ശേഷം പാലക്കാട് സ്വന്തം മണ്ഡലത്തിലെത്തി അദ്ദേഹം അവിടെയുള്ള കാര്യങ്ങളിൽ വ്യാപൃതനായിരിക്കുന്നു. ഈ സമയത്ത് തന്നെയാണ് എറണാകുളത്തുള്ള ഒരു സി പി എം വനിതാ നേതാവിനെതിരെയും എറണാകുളം ജില്ലയിലുള്ള ഒരു എം എൽ എക്കെതിരെയും അതീവ ഗുരുതരമായ ചില ആരോപണങ്ങൾ ഉയർന്നു വന്നത്. ആരോപണങ്ങൾ മാത്രമാണ്. അന്തരീക്ഷത്തിൽ ഉയർന്നു കേട്ട ഈ ആരോപണങ്ങളിൽ ആരാണ് പേരുകാർ, ആരാണ് കുറ്റക്കാർ എന്നുള്ളത് ആദ്യമൊന്നും വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നില്ല. മെട്രോ വാർത്തയിൽ അച്ചടിച്ചു വന്ന ഒരു വിവരണത്തിലാണ് ഇത്തരം കാര്യങ്ങൾ ആദ്യം കേട്ടത്. പിന്നീട് പ്രതിപക്ഷം എന്ന തൻ്റെ യൂട്യൂബ് ചാനലിലൂടെ മുൻ മുഖ്യമന്ത്രി മൺമറഞ്ഞ വി എസ് അച്യുതാനന്ദന്റെ അഡീഷണൽ സെക്രട്ടറിയായ കെ എം ഷാജഹാനും ചില വെളിപ്പെടുത്തലുകൾ നടത്തിയിട്ടുണ്ടായിരുന്നു. കെ എം ഷാജഹാന്റെ വെളിപ്പെടുത്തലിൽ ആരാണ് ഇവിടെ പരാമർശിക്കപ്പെടുന്ന വിവാദ വിഷയങ്ങളിലെ കക്ഷികൾ എന്നൊരിക്കലും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. എന്നാൽ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സി പി എമ്മിൻ്റെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിച്ച കെ ജെ ഷൈൻ ടീച്ചർ ഷാജഹാനെതിരെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്കും ഡി ജി പിക്കും എതിരെ പരാതി നൽകുകയായിരുന്നു. തന്നെയും വൈപ്പിൻ എം എൽ എ ആയ കെ എൻ ഉണ്ണികൃഷ്ണനെയും ചേർത്തുകൊണ്ട് ചില അപവാദ പ്രചരണങ്ങൾ കെ എം ഷാജഹാൻ അദ്ദേഹത്തിൻ്റെ യൂട്യൂബ് ചാനലായ പ്രതിപക്ഷം എന്ന ചാനലിലൂടെ വാർത്ത ചെയ്ത് വീഡിയോ ചെയ്ത് പ്രചരിപ്പിച്ചത് മൂലം തനിക്ക് തൻ്റെ സ്വകാര്യ ജീവിതത്തിലും വ്യക്തി ജീവിതത്തിലും വളരെ അനർത്ഥങ്ങളുണ്ടായി, നാശനഷ്ടങ്ങളുണ്ടായി, തൻ്റെ പ്രതിച്ഛായയെ ബാധിക്കുന്ന കാര്യമാണ്. അതുകൊണ്ട് ഷാജഹാനെതിരെ നടപടി കൈക്കൊള്ളണം എന്നുള്ളതായിരുന്നു മുഖ്യമന്ത്രിക്കും ഡി ജി പിക്കും നൽകിയ പരാതിയിൽ കെ ജെ ഷൈൻ ടീച്ചർ ഉന്നയിച്ചിരുന്നത്. ഇതുപ്രകാരം കേരള പോലീസ്, മുനമ്പം പോലീസ് ഷാജഹാന്റെ തിരുവനന്തപുരം ഉള്ളൂരിലുള്ള വീട്ടിലെത്തി സെർച്ച് നടത്തുകയും അവിടെ നിന്നും ഷാജഹാന്റെ ഐഫോൺ അടക്കമുള്ള ഇലക്ട്രോണിക്സ് ഉപകരണങ്ങൾ പിടിച്ച് കണ്ടെടുത്ത് കൊണ്ടുപോവുകയുണ്ടായി. ആ ഐഫോണിൽ നിന്നാണ് ഷാജഹാൻ വിവാദപരമായ ഷൈൻ ടീച്ചർക്കെതിരെയുള്ള വീഡിയോ അപ്ലോഡ് ചെയ്തത് എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഷാജഹാന്റെ വീട്ടിൽ റെയ്ഡ് നടത്തി ഐഫോൺ കണ്ടുകെട്ടി കൊണ്ടുപോയത്. പിന്നീട് ഷാജഹാൻ ആലുവ സൈബർ പോലീസ് യൂണിറ്റിൽ നേരിട്ട് ഹാജരായി ചോദ്യം ചെയ്യലിന് വിധേയനാവുകയും മൊഴി കൊടുക്കുകയും ചെയ്യുകയുണ്ടായി. എന്നാൽ ആ ഒരു സംഭവത്തിന് ശേഷം ഷാജഹാൻ പിന്നെയും നിരന്തരമായി കെ ജെ ഷൈൻ ടീച്ചറിനെതിരെ വിവാദ വീഡിയോകൾ പ്രസിദ്ധീകരിച്ചു എന്നുള്ളൊരു കേസ് വീണ്ടും ഷൈൻ ടീച്ചർ കൊടുക്കുന്നു. ആ കേസിൻ്റെ അടിസ്ഥാനത്തിൽ ഷാജഹാനെ ഇന്നലെ ഷാജഹാന്റെ വീട്ടിൽ നിന്നും പോലീസ് കസ്റ്റഡിയിലെടുക്കുന്നു. ഇന്നിപ്പോൾ വെളുപ്പിന് ആലുവ സൈബർ പോലീസ് യൂണിറ്റിലെത്തിയ ഷാജഹാനെ ചോദ്യം ചെയ്യലിനൊടുവിൽ അദ്ദേഹത്തിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തി മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കാൻ ഒരുങ്ങുന്നു എന്നുള്ള വാർത്തകൾ പുറത്തു വരുന്നു.
അപ്പോൾ കേവലം ആരോപണങ്ങളുടെ അടിസ്ഥാനത്തിൽ അതിന് തെളിവുകൾ ഉണ്ടായാലും ഇല്ലെങ്കിലും പോലീസിന്റെ ഭാഗത്തു നിന്ന് ചില ആളുകൾക്കെതിരെ ഇത്തരത്തിലുള്ള നടപടിക്രമങ്ങൾ ഉണ്ടാകുന്നതായി തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ക്രൈം ഓൺലൈൻ്റെ ചീഫ് എഡിറ്ററായ ടി പി നന്ദകുമാറിനെതിരെ സർക്കാരിൻ്റെ നയവൈകല്യങ്ങൾക്കെതിരെ പ്രതികരിച്ചതിൻ്റെ പേരിൽ നിരന്തരം കേസുകൾ എടുക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. ഇപ്പോഴും അത് നിർബാധം തുടർന്നുകൊണ്ടിരിക്കുന്നു എന്നാണ് പറയാൻ കഴിയുക. ഇതുപോലെ തന്നെയാണ് മലയാളത്തിലെ പ്രമുഖ ഓൺലൈൻ മാധ്യമമായ മറുനാടൻ മലയാളിയുടെ ചീഫ് എഡിറ്ററായ ഷാജൻ സ്കറിയക്കെതിരെയും പോലീസ് നിരന്തരമായ വേട്ടയാടലുകൾ നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഈ കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുൻപ് വരെ ഷാജൻ സ്കറിയക്കെതിരെ ഇത്തരം വേട്ടയാടലുകൾ ഉണ്ടായി എന്നുള്ളതാണ് എടുത്തു പറയേണ്ട അവസ്ഥ. ഒരു എം എൽ എയുമായി ഉയർന്നു വന്ന ചില വിവാദത്തിൽ മറുനാടൻ ഷാജന് ഒടുവിൽ സുപ്രീം കോടതിയിൽ നിന്ന് വരെ ജാമ്യമെടുക്കേണ്ട അവസ്ഥയിലേക്ക് കാര്യങ്ങൾ മാറിമറിയുകയായിരുന്നു. എന്നാൽ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ സുപ്രീം കോടതിയുടെ തന്നെ ഒരു പ്രധാനമായ സുപ്രധാനമായ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ടായിരുന്നു. ആർക്കെങ്കിലെതിരെ ആരെങ്കിലും ഒരു ആരോപണം ഉന്നയിക്കുകയാണെങ്കിൽ ഈ ആരോപണം ഉന്നയിച്ച ആൾക്കെതിരെ ക്രിമിനൽ നടപടികൾ സ്വീകരിക്കുന്നതിനുള്ള രീതികൾ അവസാനിപ്പിക്കണം. പണ്ട് കോളനി കാലത്ത് നിലനിന്നിരുന്ന ഇത്തരം നിയമവ്യവസ്ഥകൾ ഇനിയും ഇത്തരത്തിൽ ക്രിമിനൽ വ്യവസ്ഥയ്ക്ക് ഉപയോഗിക്കാൻ പാടില്ല എന്ന തരത്തിലാണ് സുപ്രീം കോടതിയുടെ സുപ്രധാനമായ ഒരു നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ടായിരുന്നത്. ആ കാര്യത്തിൽ ഇനിയും നിയമം തീരുമാനമാക്കാൻ ഇരിക്കുന്നതേയുള്ളൂ. എന്നാൽ ഇപ്പോൾ കെ എം ഷാജഹാനെതിരെ പോലീസ് തിടുക്കപ്പെട്ട് ഇത്തരം ചില നടപടികൾ എടുത്തു എന്ന് തന്നെയാണ് നിയമവൃത്തങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. സ്ത്രീത്വത്തിനെതിരെ അവഹേളനപരമായി ആര് തന്നെ സംസാരിച്ചിട്ടുണ്ടെങ്കിലും അവർക്കെല്ലാം കൃത്യമായ രീതിയിൽ മാതൃകാപരമായി നിയമ നടപടികൾ സ്വീകരിക്കണം എന്ന് തന്നെയാണ് ഒരു മാധ്യമം എന്ന രീതിയിൽ ഞങ്ങളുടെയും അഭിപ്രായം. എന്നാൽ അത് സ്ത്രീകൾക്ക് നേരെ അല്ലെങ്കിൽ പുരുഷന്മാർക്ക് നേരെ എന്നുള്ള ലിംഗവ്യത്യാസം പാടില്ല. ആരോപണങ്ങൾ പുരുഷനെതിരെയായാലും സ്ത്രീക്കെതിരെയായാലും അടിസ്ഥാനരഹിതമായി ഉന്നയിക്കുകയാണെങ്കിൽ, ആ ആരോപണങ്ങളിൽ കഴമ്പില്ലാതെയാണ് ഉന്നയിക്കുന്നതെങ്കിൽ, വ്യക്തിഹത്യാപരമായി അങ്ങനെയുള്ളൊരു ഉദ്ദേശത്തോടു കൂടിയാണ് ആരോപണം ഉന്നയിക്കുന്നതെങ്കിൽ തീർച്ചയായും ആരോപണം ഉന്നയിക്കുന്നയാൾക്ക് താൻ ഉന്നയിക്കുന്ന ആരോപണങ്ങൾ വാസ്തവമാണ് എന്ന് തെളിയിക്കാൻ സാധിക്കാത്ത സാഹചര്യത്തിൽ അത്തരം ആരോപണങ്ങൾ ഉന്നയിക്കുന്ന ആളുകൾക്കെതിരെ നടപടി കൈക്കൊള്ളണം എന്ന് തന്നെയാണ് ഞങ്ങളുടെ അഭിപ്രായം. പറഞ്ഞു വരുന്നത്, പാലക്കാട് എം എൽ എ ആയിരുന്ന ഇപ്പോൾ വടകര എം പി കൂടിയായ ഷാഫി പറമ്പിൽ എം പിക്കെതിരെ ഇന്നലെ പാലക്കാട് ജില്ലാ സി പി എം സെക്രട്ടറി അതീവ ഗുരുതരമായ ഒരു ആരോപണം ഉന്നയിച്ചിരിക്കുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൽ സ്ത്രീ പീഡനം പഠിച്ച സ്കൂളിലെ ഹെഡ്മാസ്റ്ററാണ് ഷാഫി പറമ്പിൽ എന്നുള്ള ഭാഷാപരമായ ചില വർണ്ണനകളോടുകൂടി തന്നെയാണ് ഇ എൻ സുരേഷ് ബാബു ഇത്തരത്തിൽ ചില പ്രതികരണങ്ങൾ നടത്തിയിരിക്കുന്നത്. അതായത് ഷാഫി പറമ്പിൽ സ്ത്രീ പീഡനത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ തലതൊട്ടപ്പനാണ്, രാഹുൽ മാങ്കൂട്ടത്തിന്റെ സ്കൂളിലെ ഹെഡ്മാസ്റ്ററാണ് എന്ന് പറയുമ്പോൾ കൃത്യമായി തന്നെ ഇ എൻ സുരേഷ് ബാബു ഷാഫി പറമ്പിൽ സ്ത്രീ പീഡകനാണ് എന്ന് പറയുന്ന ചില ഉദാഹരണങ്ങൾ കൂടി കാണിക്കുകയുണ്ടായി. കാണാൻ കൊള്ളാവുന്ന ഏതെങ്കിലും സ്ത്രീകളെ കാണുകയാണെങ്കിൽ ഷാഫി പറമ്പിൽ അപ്പോൾ അവരോട് പറയും, നമുക്ക് ബംഗളൂരുവിൽ പോകാം എന്നാണ്.
ഇത് പാർട്ടിയിൽ സുതാര്യമായി മാനം മര്യാദയായി പ്രവർത്തിക്കുന്ന ഞങ്ങൾക്ക് പോലും മാനക്കേടുണ്ടാക്കുന്നു എന്നാണ് ഇ എൻ സുരേഷ് ബാബു മാധ്യമങ്ങളെ കണ്ടപ്പോൾ പറഞ്ഞത്. അതായത് ഷാഫി പറമ്പിൽ കാണാൻ കൊള്ളാവുന്ന സ്ത്രീകളെ കണ്ടു കഴിഞ്ഞാൽ, സൗഹൃദത്തിലായി കഴിഞ്ഞാൽ ഉടനെ തന്നെ അവരോട് ബംഗളൂരുവിൽ പോകാം എന്ന് പറയും, ബംഗളൂരുവിലേക്ക് ഒരു ട്രിപ്പ് വയ്ക്കാം എന്ന് പറയും. അതായത് സ്ത്രീ പീഡന വിഷയത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉയർന്നു വന്നതിനേക്കാൾ വലിയ ആരോപണം തന്നെയാണ് ഷാഫി പറമ്പിലിനെതിരെ ഇ എൻ സുരേഷ് ബാബു ഉന്നയിച്ചിരിക്കുന്നത്. ഇക്കാര്യത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ സ്ത്രീ പീഡനത്തെക്കുറിച്ച് ഷാഫി പറമ്പിൽ തള്ളിപ്പറയാത്തതും ഇവർ തമ്മിൽ കൂട്ടുകച്ചവടം നടത്തുന്നതിന്റെ പേരിലാണ് എന്ന് ഒരു കൈ കൂടി കടത്തി പറയുവാൻ വേണ്ടി സുരേഷ് ബാബു മിനക്കെട്ടു എന്ന് തന്നെ വേണം മനസ്സിലാക്കാൻ. എന്തായാലും ഷാഫി പറമ്പിലിനെ കുടുക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി പഴയ സരിതാ മോഡൽ വിവാദം വീണ്ടും സുരേഷ് ബാബു ഉയർത്തിക്കൊണ്ടുവരുമ്പോൾ സി പി എം കാലാകാലങ്ങളായി തങ്ങളുടെ രാഷ്ട്രീയ എതിരാളികളെ നേരിടുന്നതിന് വേണ്ടി ഇപ്പോഴും സ്ത്രീ പീഡന പരമ്പരകൾ തന്നെ ഉയർത്തിക്കൊണ്ടുവരുന്നു എന്ന് തന്നെയാണ് ഇതിലൂടെ മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇന്നലെ ഷാഫി മാധ്യമങ്ങളെ കണ്ടപ്പോൾ സുരേഷ് ബാബുവിൻ്റെ ഈ പ്രസ്താവനയോട് അല്ലെങ്കിൽ ആരോപണത്തോട് പ്രതികരിച്ചതും ഇങ്ങനെ തന്നെയാണ്. വികസന പ്രവർത്തനങ്ങളെക്കുറിച്ചോ ഭരണ നേട്ടങ്ങളെക്കുറിച്ചോ ജനങ്ങളെ ബോധവാന്മാരാക്കി അത്തരം പദ്ധതികൾ ജനങ്ങൾക്ക് മുന്നിലേക്ക് വെച്ച് വോട്ട് നേടാൻ ഇവർക്ക് ഒന്നുമില്ലാത്തതിൻ്റെ പേരിൽ എതിർ ചേരിയിലുള്ള ആളുകളെ ലൈംഗിക പീഡന ആരോപണങ്ങളിൽ കുടുക്കി അവരെ അവരുടെ പ്രതിച്ഛായ നഷ്ടമാക്കി ജനങ്ങളുടെ വോട്ട് നേടി അധികാരത്തിൽ വരുവാനുള്ള പഴയ സരിത തന്ത്രം തന്നെയാണ് ഇപ്പോഴും സി പി എം അനുവർത്തിക്കുന്നത്. ഇത് തന്നെയാണോ ഈ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ പൊതു തെരഞ്ഞെടുപ്പിലും സി പി എം കൈക്കൊണ്ടിട്ടുള്ള അജണ്ട എന്ന് വ്യക്തമാക്കണം സി പി എമ്മിൻ്റെ നേതാക്കൾ എന്നാണ് ഷാഫി പറമ്പിൽ സുരേഷ് ബാബുവിൻ്റെ ആരോപണങ്ങൾക്ക് പ്രതികരിച്ചുകൊണ്ട് സംസാരിച്ചത്. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിനെ ലൈംഗിക പീഡന ആരോപണങ്ങളിൽ കുടുക്കിയതുപോലെ ഷാഫിയെ കുടുക്കാം എന്നുള്ള ഇ എൻ സുരേഷ് ബാബുവിൻ്റെ ഈ പദ്ധതി പാളിപ്പോയി. സി പി എമ്മിൻ്റെ മുതിർന്ന നേതാക്കൾ വരെ ഈ ഇ എൻ സുരേഷ് ബാബുവിൻ്റെ പ്രതികരണത്തോട് പ്രതികരിക്കുകയുണ്ടായില്ല. സുരേഷ് ബാബു പറഞ്ഞത് അദ്ദേഹത്തിൻ്റെ ബോധ്യത്തിൽ നിന്നാണ്, നിങ്ങളോട് അദ്ദേഹത്തോട് തന്നെ ചോദിക്കുക എന്നാണ് ഷാഫി പറമ്പിലിനെ കുറിച്ചുള്ള സ്ത്രീകളെ ബംഗളൂരുവിലേക്ക് കൊണ്ടുപോകുന്ന കാര്യങ്ങളെക്കുറിച്ച് പ്രതികരിച്ച മുതിർന്ന സി പി എമ്മിൻ്റെ നേതാക്കൾ പ്രതികരിച്ചത്. അതായത് C P M E M Suresh ബാബുവിനെ കൈവിട്ടിരിക്കുന്നു. സുരേഷ് ബാബു ഷാഫി പറമ്പിലിനെതിരെ ഉന്നയിച്ചു കൊണ്ടുവന്ന പീഡനക്കേസും അല്ലെങ്കിൽ സ്ത്രീ പീഡന വിഷയങ്ങളിൽ നിന്നും സി പി എം ഒരടി പിന്നോട്ട് മാറിയിരിക്കുന്നു. കാരണം രണ്ടായിരത്തി ഇരുപത്തിയാറിലെ തെരഞ്ഞെടുപ്പിൽ സി പി എം ഇത്തരം ഒരു അജണ്ടയുമായി മുന്നോട്ട് പോവുകയാണെങ്കിൽ ഉള്ള വോട്ടുകൾ കൂടി നഷ്ടമാകും എന്ന് സി പി എമ്മിൻ്റെ സമന്നതരായ നേതാക്കൾ തിരിച്ചറിഞ്ഞിരിക്കുന്നു. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിനെ ഒരു സ്ത്രീ പീഡന വിഷയത്തിൽ കുടുക്കിയതുപോലെ ഷാഫിയെയും ചൂണ്ടയെറിഞ്ഞ് കൊടുക്കാം എന്നുള്ള ഇ എൻ സുരേഷ് ബാബുവിന്റെ ആ നയങ്ങളോട് സി പി എം മുഖം തിരിഞ്ഞു നിൽക്കുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. ഷാഫി പറമ്പിലും ഈ ചൂണ്ടയിൽ കൊത്താതെ തന്നെ മനഃപൂർവ്വം ഒഴിഞ്ഞു മാറി മറ്റൊരു പ്രതികരണമാണ് നടത്തിയത്. രാഷ്ട്രീയ ചേരിയിൽ എതിർചേരിയിൽ നിൽക്കുന്ന രാഷ്ട്രീയ നേതാക്കളെ ഇടിച്ചു താഴ്ത്തുന്നതിന് വേണ്ടി, അവരുടെ പ്രതിച്ഛായ നഷ്ടമാക്കുന്നതിന് വേണ്ടി സി പി എം ഇപ്പോഴും പഴയ സരിതാ മോഡൽ തന്നെ വിവാദം ഉയർത്തിക്കൊണ്ട് തന്നെയാണോ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ തെരഞ്ഞെടുപ്പിന് നേരിടാൻ ഒരുങ്ങുന്നത് എന്നുള്ളത് പിണറായി വിജയൻ അടക്കമുള്ള സി പി എമ്മിൻ്റെ നേതാക്കൾ മറുപടി പറയണം, എം വി ഗോവിന്ദൻ മറുപടി പറയണം എന്നൊക്കെ ഷാഫി പറമ്പിൽ പറയുമ്പോൾ സി പി എമ്മിൻ്റെ മുഖമടച്ച് ഒരടി തന്നെയാണ് ഷാഫി പറമ്പിൽ കൊടുത്തിരിക്കുന്നത്.
ഷാഫി പറമ്പിലിന് നേരെ ഇതിനു മുമ്പും ഇത്തരത്തിലുള്ള ആരോപണങ്ങളും ആക്ഷേപങ്ങളും സി പി എം ഉയർത്തിയിട്ടുണ്ടായിരുന്നു. വടകര പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ കാഫിർ സ്ക്രീൻഷോട്ടുകൾ പ്രചരിപ്പിച്ച് ഇതിനു പുറകിൽ ഷാഫി പറമ്പിലാണ് എന്ന് വരുത്തി തീർക്കുവാൻ സി പി എമ്മിന്റെ വളരെ ഒരു വലിയ ക്യാമ്പയിൻ നടക്കുന്നുണ്ടായിരുന്നു. എന്നാൽ അന്ന് ഷാഫി പറമ്പിൽ അതിൽ നിന്ന് വളരെ തന്ത്രപൂർവ്വം താനല്ല ഇതിന് പുറകിൽ എന്ന് ഉള്ളത് എന്ന് തെളിയിക്കുകയും ഒരു ലക്ഷത്തിൽ ചില്വാനും വോട്ടിന്റെ ഭൂരിപക്ഷത്തിനാണ് സി പി എമ്മിന്റെ സമുന്നത നേതാവായ മുൻ ആരോഗ്യവകുപ്പ് മന്ത്രി കൂടിയായ കെ കെ ശൈലജയെ ഷാഫി പറമ്പിൽ പരാജയപ്പെടുത്തി പാർലമെന്റിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടത്. അതുകൊണ്ട് തന്നെ ഷാഫി പറമ്പിലും രാഹുൽ മാങ്കൂട്ടത്തിലും അടക്കമുള്ള കോൺഗ്രസ് നേതാക്കൾ എന്നും സി പി എമ്മിന് വലിയ തലവേദനയുണ്ടാക്കുന്നു. ഇവരെ ഏത് വിധേനയും തറ പറ്റിക്കുന്നതിന് വേണ്ടി വീണ്ടും പഴയ സോളാർ സരിത മോഡലുള്ള ഉമ്മൻചാണ്ടിയെ കുടുക്കിയ പഴയ സോളാർ സരിത മോഡലുള്ള വിവാദവുമായി ഇവർ രംഗത്ത് വരുമ്പോൾ ഇങ്ങനെ ലൈംഗിക ആരോപണ വിഷയങ്ങളല്ലാതെ സി പി എമ്മിന് മറ്റൊന്നും തന്നെ നിലവാരമുള്ള കാര്യങ്ങളൊന്നും ഉയർത്തിക്കൊണ്ടുവരാനില്ലേ എന്ന് തന്നെയാണ് ഇന്നലെ പാലക്കാടിലെ സാധാരണക്കാരായ സ്ത്രീജനങ്ങളും സി പി എമ്മിൻ്റെ മുഖത്ത് ചൂലെടുത്തടിച്ചുകൊണ്ട് ചോദിച്ചത്. ഇനിയും ഇത്തരം കാര്യങ്ങൾ പറഞ്ഞു വന്നാൽ ഞങ്ങൾ ചാണകത്തിൽ മുക്കിയ ചൂലെടുത്ത് സി പി എം നേതാക്കളെ അടിക്കും എന്ന് തന്നെയാണ് പാലക്കാട് രാഹുൽ മാങ്കൂട്ടത്തിനെ സ്വീകരിക്കാനെത്തിയ പല സ്ത്രീകളും ഒരേ സ്വരത്തിൽ പറഞ്ഞത്. എന്തായാലും ഈ വിഷയത്തിൽ ഇപ്പോൾ ഷാഫി പറമ്പിലിന് മറ്റൊരു സ്ത്രീ വിഷയത്തിൽ കൊടുക്കുവാൻ വേണ്ടി ഇ എൻ സുരേഷ് ബാബു പാലക്കാട് ജില്ലാ സെക്രട്ടറി സി പി എമ്മിൻ്റെ ഇറങ്ങിത്തിരിച്ചത് വിനയായിരിക്കുന്നു, സി പി എമ്മിന് വലിയ തിരിച്ചടിയായിരിക്കുന്നു എന്ന് വേണം ഇതിലൂടെ മനസ്സിലാക്കാൻ. ഇനി ഇതേ തുടർന്ന് എന്താണ് നാളെ സംഭവിക്കാൻ പോകുക എന്നുള്ളത് നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാം.
ഓ, ഇയാളുടെ ഒരു നേതാവ് ഹെഡ്മാഷായിട്ടുള്ള ആളാരാ? ഇയാളിനെ എം എൽ എ ആക്കാൻ പത്തനംതിട്ടയിൽ നിന്ന് ക്ഷണിച്ചു കൊണ്ടുവന്ന ഷാഫി പറമ്പിലാണ് അല്ലേ? ഷാഫി പറമ്പിലെ ഞാൻ വെല്ലുവിളിക്കുന്നു. ഈ രാഹുൽ മാങ്കൂട്ടം ചെയ്തതിൽ ഒരു തരത്തിലും ഞാൻ അംഗീകരിക്കില്ല. അയാളെ കോൺഗ്രസിൽ നിന്ന് പുറത്താക്കിയത് ശക്തമായ നടപടി ഇനിയും വേണം, അവൻ രാജിവെക്കണമെന്ന് പറയാൻ ഏതെങ്കിലും തരത്തിൽ ഷാഫിൽ ഷാഫി പറമ്പിൽ തയ്യാറാവുമോ? തയ്യാറാവില്ല. കാരണം എന്താ? കൂട്ടുകച്ചവടമാ ഈ കാര്യത്തിൽ. ഈ കാര്യത്തിൽ കൂട്ടുകച്ചവടമാ. പരസ്യമായി ഇവനെക്കാളും കൂടുതൽ നേരിട്ട് ചോദിക്കണമെന്നാ പറയുന്നത് ചില ആളുകളെ കാണുമ്പോൾ. ഞാനതൊന്നും ഇപ്പൊ ഇവിടെ പറയുന്നില്ല. എങ്ങനെ ഒരു രാഷ്ട്രീയ പ്രവർത്തനം പ്രത്യേകിച്ച് കേരളീയ സമൂഹത്തിൽ നടത്തുന്ന പൊതുപ്രവർത്തകരായ നമ്മ ഞങ്ങളെപ്പോലുള്ളവർക്ക്, ഞങ്ങളൊക്കെ ഇങ്ങനെ പൊതുപ്രവർത്തനം നടത്തുമ്പോൾ എങ്ങനെ ഇത് ഞങ്ങൾക്ക് സത്യം പറഞ്ഞ അതിശയം തോന്നുകയാണ്, ആലോചിക്കാൻ പോലും പറ്റാത്ത കാര്യമാണ്. നേരിട്ടൊരു നല്ല ആരെങ്കിലും ഒരു ഒന്ന് നന്നായി കണ്ടാൽ എന്നാ പിന്നെ ബാംഗ്ലൂർ ട്രിപ്പ് അടിക്കുക എന്നാണ് ചോദിക്കുന്നത്. ആര്? ഹെഡ്മാസ്റ്റർ തന്നെ.